ഒരിക്കൽ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എയർ കണ്ടീഷൻ ട്രെയിനിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. തേർഡ് AC-യിൽ യാത്ര ചെയ്തു. ഞാനൊരു ചെറിയ MP3 വെച്ച് ബൈബിൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പല അധ്യായങ്ങൾ ഞാൻ കേട്ടു. അർദ്ധരാത്രിയായി. ട്രെയിൻ കാറ്റാടിക്കാട്ടിൽ കൂടെ ഫുൾ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ട്രെയിനിലെ ആ കമ്പാർട്ട്മെന്റിലിരുന്ന ആളുകളെല്ലാം ഉറങ്ങാനായിട്ട് പോയി. നൈറ്റ് ലാമ്പ് മാത്രം ഒരു നീല വെളിച്ചം ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഒരു 6-7 പേര് വരും, പെട്ടെന്ന് അതിനകത്തേക്ക് കയറി വന്നു. എന്നോട് ഇംഗ്ലീഷിൽ ഒരു വാക്ക് ചോദിച്ചു, Will your Jesus save you? We are going to throw you out of the running train. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നും നിന്നെ ഇടിച്ച് ചതച്ച് ട്രെയിനിന്റെ പുറത്ത് വീശാൻ പോവാ. നിന്റെ യേശു നിന്നെ രക്ഷിക്കുമോ? ഇത് ചോദിക്കുകയും എന്റെ കൊങ്ങയ്ക്ക് ഇറുക്കി ഒരു പിടിയും, ശബ്ദം പുറത്തു വരാതെ ട്രെയിനിന്റെ ബോഡിയോട് ചേർത്ത് വെച്ചുകൊണ്ട് നെഞ്ചിൽ ഇടി ആരംഭിച്ചു. ഇടിയെന്ന് പറഞ്ഞാൽ തേങ്ങ വിട്ട് വിടുന്നത് പോലെ കേൾക്കാം ഇടി. ഞാൻ വെച്ചിരുന്ന ഇയർഫോണിനെ അവരെടുത്തു മാറ്റി ഈ കാതിനെ ഇടിച്ച് ചതച്ചു, വായിൽ ഇടിച്ചു. വായ്ക്കകത്തെല്ലാം നാക്കും ചുണ്ടുകളുമെല്ലാം പൊടിഞ്ഞ് വായ്ക്കകത്തെല്ലാം രക്തമായി. രക്തം വായ്ക്കകത്തും നാടി ഉടഞ്ഞ് ഷർട്ട് കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. AC അല്ലാത്ത കമ്പാർട്ട്മെന്റ് ആണെങ്കിൽ വെളിയിൽ തുപ്പാം. ഇത് AC ആയതുകൊണ്ട് കംപ്ലീറ്റ് ഗ്ലാസ് കൊണ്ട് പാക്റ്റാണ്, തുപ്പാനൊക്കില്ല. കീഴെ തുപ്പിയാൽ അസഹ്യമാകും. ഞാൻ രക്തത്തെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ഇടത് കൈ പൊക്കി ലൈറ്റ് ഓൺ ചെയ്യുന്നു, അവർ ലൈറ്റ് ഓഫ് ചെയ്യുന്നു. വീണ്ടും ഞാൻ കൈ പൊക്കി ലൈറ്റ് ഓൺ ചെയ്യുന്നു, അവർ ലൈറ്റ് ഓഫ് ചെയ്യുന്നു. ഇത്രയായപ്പോൾ കാലുമുട്ടുകൊണ്ട് എൻ്റെ നെഞ്ചിൽ ഇടി ആരംഭിച്ചു. ഇവിടെ എനിക്ക് മനസ്സിലായി, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയ തമ്പുരാന്റെ അടുക്കൽ കടന്നു ചെല്ലാൻ ഈ ഭൂമിയിലെ എൻ്റെ വാസത്തിന്റെ കാലാവധി തീർന്നു. എൻ്റെ ഹൃദയത്തെ ഞാൻ പ്രിപ്പയർ ചെയ്തു, എൻ്റെ ദൈവത്തെ കാണാം. Praise the Lord, praise the Lord. പെട്ടെന്ന് എൻ്റെ ആത്മാവിൽ എന്നെ കൊല്ലാനായി ശ്രമിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള പ്രേരണ എനിക്കുണ്ടായി. ഞാൻ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. എന്തുമാത്രം ശബ്ദം പുറത്തു വരുന്നു അതേ ശബ്ദത്തിൽ, യേശുവേ ഇവരോട് ക്ഷമിക്കണേ, യേശുവേ ക്ഷമിക്കണേ, യേശുവേ ക്ഷമിക്കണേ. തമിഴിലും ഇംഗ്ലീഷിലും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രാണനെ എൻ്റെ കർത്താവിലേക്ക് കൊടുത്തു. ഒരു വലിയ ഗോലിയാത്ത് പോലത്തെ ഒരു മനുഷ്യൻ എവിടെന്നോ ഓടി പെട്ടെന്ന് ആ ഭാഗത്തിലെത്തി. മറുഭാഗത്തെ ലൈറ്റിട്ടു. യുവമാരെല്ലാവരെയും പിടിച്ചു വലിച്ചു മാറ്റി. വന്നവൻ അതുപോലെ അപ്രത്യക്ഷപ്പെട്ടു.
എൻ്റെ ദൈവം എന്നെ വിടുവിച്ചു. ഇത് ആദ്യത്തെ പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യമല്ല, ഇത് 14-ാമത്തെ പ്രാവശ്യം സുവിശേഷ വിരോധികൾ എന്നെ അറ്റാക്ക് ചെയ്യുകയാണ്. എൻ്റെ പ്രിയ ഭാര്യയെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഒരു പ്രാവശ്യമല്ല. അവളെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്, അവളെ ആളുകൾ അടിച്ചിട്ടുണ്ട്, പൊക്കിയെടുത്തിട്ടുണ്ട്, കല്ലുപറക്കി എറിഞ്ഞിട്ടുണ്ട്, വായിലടിച്ച് പല്ലുടച്ചിട്ടുണ്ട്. ഇന്ന് പല്ല് പ്ലാസ്റ്റിക് പല്ലാണ്. ഞങ്ങൾ ഈ പ്രായത്തും യേശുവിനെ പ്രസംഗിക്കുന്ന കാരണം നിങ്ങളുടെ വന്ന് ചാർജ് ചെയ്ത് ബലപ്പെടുന്നത് ഓരോ ഭവനങ്ങളിലും ഓരോ തെരുക്കളിലും യേശുവിനെ അറിയാതെ ജീവിക്കുന്നവരോട് ധൈര്യത്തോടെ യേശുവിനെ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. യേശു പറഞ്ഞു, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. ഇത് പകലോളത്തോളം പ്രവർത്തിക്കാം. നിങ്ങൾ സ്കൂളിലെ വിദ്യാർത്ഥികളായിരിക്കും. സ്കൂൾ നിങ്ങളെ മിഷൻ സ്റ്റേഷനാക്കി മാറ്റണം. വിദ്യാർത്ഥികളും അധ്യാപകരെയും നിങ്ങൾ അതിലുപയോഗിക്കണം. കർത്താവ് തുണ നിൽക്കും. പ്രൈസലോ. കമ്പനിയിൽ വേല ചെയ്യുന്നുണ്ടാവും, ഓഫീസിൽ വേല ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ മുകളിൽ ആരെങ്കിലും കാണും, നിങ്ങളുടെ പുറകിൽ കീഴെ ആൾക്കാർ കാണും. ആരായാലും ശരി, ഞാൻ ആരെ കണ്ടുമുട്ടുന്നോ അവൻ എൻ്റെ യേശുവിനെ അറിയണം, എന്നോടുകൂടെ ദൈവത്തെ ആരാധിക്കാൻ വരണം. ആ ചിന്തയോടെ നിങ്ങൾ പ്രവർത്തിച്ചാൽ വലിയ റിസൾട്ട് നിങ്ങൾ കാണും. ഒവ്വൊരിടങ്ങളിലും ഒവ്വൊരു ഏരിയകളിലും ക്രിസ്ത്യാനിത്വം, യേശുവിനെ പിൻപറ്റുന്ന, യേശുവിനെ കർത്താവാക്കി വാഴിക്കുന്ന, യേശുവിനെ ആരാധിക്കുന്ന ജനങ്ങൾ വരും. അക്രമങ്ങൾ കുറയും, ലഞ്ചം ഊഴൽ കുറയും, അനീതി നീങ്ങും. യേശുവിന്റെ ഭരണം അതാതിടങ്ങളിൽ ഉണ്ടാവും.